Kerim dada de, silopi എന്തില്ലായിരുന്ന ദാദാ? 50 രൂപ. മറിക്കടാ, മറിക്കടാ, അത് സഹായിക്കടാ സിദ്ധി. ആ, ആ. ഇതെത്ര? 50 കിലോ? 50 കിലോ? 25 കിലോ ഇത്. ഇത് 25 കിലോ.
ഇത് നാടൻ മീനാണ്.
നാടൻ മീനാണ്.
നമ്മുടെ കടമക്കുടി എന്ന് പറഞ്ഞോടത്തെ മീനാണ് ഈ സാധനം.
കടമക്കുടിയാ?
കടമക്കുടി, വരാപ്പുഴ.
വരാപ്പുഴ.
പിടിക്കണോടത്ത് പോയി മേടിച്ചാണ്. ഇത് ഞങ്ങൾ ഇവിടെ 130-ന് മേടിക്കണേ.
130-ന് മേടിക്കണേ.
ഞങ്ങൾ മേടിക്കണേ. 160-ന് ഞങ്ങൾ കൊടുക്കണേ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ചാളക്കൊക്കെ ഭയങ്കര വിലയാണ്.
ചാളക്ക്.
ചാളക്കൊക്കെ ഭയങ്കര വിലയാണ്. ഇവിടെ തന്നെ 300 രൂപ വിലയാണ്. ഞങ്ങളെങ്ങനെ വിൽക്കും?
<laughs>
ദേ ടിക്ടോക്കിൽ. അപ്പൊ ഇത് നല്ല രുചിയുള്ള നാടൻ മീനുകളാണ്.
നാടൻ മീൻ.
ഞങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്കൊക്കെ ഇങ്ങനെ ഓരോ ഇതായിട്ട് ഞങ്ങൾ എത്തിക്കും. കാരണം നിങ്ങളുടെ ഒരു സംതൃപ്തിയാണ് നമ്മളുടെയും കൂടിയുള്ള ഒരു വിജയം.
വിജയം.
അപ്പൊ അതുകൊണ്ട് ഞങ്ങളെ നിങ്ങളെല്ലാവരും കണ്ണിൽ കൊണ്ടിടത്ത് പോയി വല്ല മാർക്കറ്റ് മീനെ മറ്റുള്ള മീനുകളൊന്നും എടുക്കരുത്. ഞങ്ങൾ കൊണ്ടുവരുന്ന മീൻ മാത്രം എടുക്കണം.
എടുക്കാവോ?
അത്താണിക്കിലേക്ക് വരണം.
അത്താണി.
ആ. അത്താണി നെടുമ്പാശ്ശേരി ജംഗ്ഷനിൽ.
ജംഗ്ഷനില്.
ആ. ഒരു ജുഡീഷ്യൽ അക്കാദമി എന്ന് പറഞ്ഞൊരു അക്കാദമിയുടെ ഫ്രണ്ടിലുള്ളതാണ് മുനമ്പം ഫിഷാണ്.
മുനമ്പം ഫിഷ്.
ആ, ഫിഷ്.
ആ.
അപ്പൊ നിങ്ങൾ വന്ന് നല്ല രീതിയിൽ സഹകരിക്കണം.
സഹകരിക്കാം. അപ്പൊ പേര്?
എൻ്റെ പേര് അബ്ബാസ്.
അബ്ബാസ്. അത് ഈ സ്പോട്ട് എവിടെയാന്ന് ഒന്നുകൂടെ പറഞ്ഞേ.
അത് നെടുമ്പാശ്ശേരി എയർപോർട്ടിന്റെ ഒക്കെ ആ ജംഗ്ഷനിൽ.
അപ്പൊ
അപ്പൊ അത്താണിക്കന്ന് മാഞ്ഞാലി തിരിയണ റൂട്ടിൽ തന്നെയാണ് നമ്മുടെ കട.
കട. പച്ചമീൻ കിട്ടും.
പച്ചമീൻ നല്ല വിലക്കുറവിന്.
വിലക്കുറവ്.
ആ.
ഓക്കെ. ഇത് ഞാൻ ഫേസ്ബുക്കില് അല്ലെ യൂട്യൂബില് അപ്ലോഡ് ചെയ്യാം.
ആ, അപ്ലോഡ് ചെയ്തിട്ട് അവർക്ക് വന്ന് മീനൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ, ഇനി നമ്മൾക്കൊരു പാവപ്പെട്ടവന് വരണമെങ്കിൽ നമുക്ക് അവന്റെ മുഖം കാണുമ്പോൾ അറിയാം. അതൊക്കെ നമ്മൾ കറക്റ്റ് മീനെ കൊടുക്കും.
ഓക്കെ. ഇതാണ് വണ്ടി. ആ, ആ.
ഇല്ല, ഞങ്ങള് ഒരേ ഉള്ള ഡീലിംഗ്.